പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ ആ മുഹൂർത്തം അങ്ങനെ വന്നെത്തിയിരിക്കുകയാണ്. പുതിയ പരിശീലകനെ കൊണ്ടുവന്നു എന്നുള്ള വിവരം ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ അറിയിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടായ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഇക്കാര്യം ഒഫീഷ്യലായി തന്നെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു സ്പാനിഷ് പരിശീലകനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതിലെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇന്നലെ ഉച്ചയ്ക്ക് മാർക്കസ് മുർഗുലാവോ ഈ അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനെ കണ്ടെത്തി എന്നുള്ളൊരു വിവരമായിരുന്നു മാർക്കസ് മുർഗുലാവോ വ്യക്തമാക്കിയത്. എന്നാൽ പരിശീലകന്റെ പേര് വെളിപ്പെടുത്താൻ മാർക്കസ് തയ്യാറായിരുന്നില്ല. അദ്ദേഹം ഇതുവരെയായിട്ടും കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. 24 മുതൽ 48 മണിക്കൂറിനുള്ളിൽ ഈ സൈനിങ് കംപ്ലീറ്റ് ആകും, അതിനുശേഷം പേരൊക്കെ വെളിപ്പെടുത്താം എന്നുള്ളതായിരുന്നു മാർക്കസ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പരിശീലകന്റെ പേര് ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. സ്പാനിഷ് പരിശീലകനായ ഡേവിഡ് കാറ്റല എന്ന് പറയുന്ന പുതിയ പരിശീലകനാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇദ്ദേഹം ഒരു സ്പാനിഷ് പരിശീലകനാണ്. എന്തായാലും ഇദ്ദേഹത്തിന്റെ പ്രൊഫൈലൊക്കെ പരിശോധിക്കുമ്പോൾ മികച്ചൊരു പരിശീലകൻ തന്നെയാണ് ഇദ്ദേഹം എന്നാണ് നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അത്യാവശ്യം കിരീടങ്ങളൊക്കെ ഉള്ള ഒരു പരിശീലകൻ തന്നെയാണ് ഈ ഡേവിഡ് കാറ്റല എന്ന് പറയുന്ന ഈ പരിശീലകൻ. എന്തായാലും ഇദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന് എത്രത്തോളം ഉപകാരപ്പെടും എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഈ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിൽ നയിക്കാനായിട്ടുണ്ടാകും എന്നതാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതും മാർക്കസ് മുർഗുലാവോ സ്ഥിരീകരിച്ച ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇദ്ദേഹം ഈ മാസം അവസാനത്തോടു കൂടി കൊച്ചിയിലേക്ക് എത്തുകയും പിന്നീട് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിന്റെ ഒരുക്കങ്ങൾക്ക് അദ്ദേഹം ചുക്കാൻ പിടിക്കുകയും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിൽ ഇദ്ദേഹം നയിക്കുകയും ചെയ്യും എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയും ഇന്ന് മാർക്കസ് നൽകിയിരുന്നു. എന്തായാലും ഇപ്പോൾ ഡേവിഡ് കാറ്റല എന്ന് പറയുന്ന പുതിയ പരിശീലകൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും മികായൽ സ്റ്റാറെയുടെ റീപ്ലേസ്മെന്റായി ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന പുതിയ പരിശീലകൻ അത് മികച്ചൊരു പരിശീലകൻ തന്നെയാണ്.